നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തനുഗ്രഹമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിൽ ഒരു മാറ്റം വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ജോലി സംബന്ധമായാകാം. നിങ്ങൾക്ക് ജോലിയിൽ സ്ഥലം മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അത്തരത്തിലാകാം. അല്ലെങ്കിൽ സാമ്പത്തികമായി ഒരു മുന്നേറ്റം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു മാറ്റമാകാം. അപ്പോൾ അത്തരത്തിൽ ജീവിതത്തിലേക്ക് വലിയൊരു മാറ്റം വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ജോലി സംബന്ധമായി ചില യാത്രകൾ പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ കുറേ അധികം അവസരങ്ങൾ വന്നെത്തുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ ഏത് തിരഞ്ഞെടുക്കണമെന്ന ഒരു ആശങ്ക ഒരു പക്ഷേ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. തീർച്ചയായും ആ സമയം നിങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കരുത് എന്നൊരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററെന്ന് തോന്നുന്നത് എന്താണോ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടിയത്. അതല്ലാതെ പെട്ടെന്ന് എടുത്തു ചാടി നിങ്ങൾ ഒരു കാര്യങ്ങളിലും തീരുമാനമെടുക്കരുത് എന്നൊരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ വളരെയധികം മാനസികമായി ദുഃഖം അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ ഏറെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത ചില വ്യക്തികൾ നിങ്ങളെ വിട്ട് പോവുകയോ അല്ലെങ്കിൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രവൃത്തികളിൽ മനംനൊന്ത് ഇരിക്കുന്ന ആ ഒരു അവസ്ഥയിൽപ്പെട്ട ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളെ ഇതുവരെ പലതും പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു വിഷമമാകാം. അപ്പോൾ അത്തരത്തിൽ വളരെയധികം മാനസിക വിഷമം നിങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തികളിൽ നിന്ന് ഇതുപോലൊരു പെരുമാറ്റം നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ വിഷമങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിൽക്കെ തന്നെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാകാം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ നിങ്ങളവരെ ഒരുപാട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെയുള്ളപ്പോൾ അവരിൽ നിന്നും പെട്ടെന്ന് ഇത്തരത്തിലൊരു മോശം അനുഭവം നിങ്ങൾക്ക് ഉണ്ടായത് നിങ്ങളെ ഒരുപാട് തളർത്തിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് വളരെ പോസിറ്റീവായി തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അതിനായിട്ട് പല കാര്യങ്ങളിലും ആക്ഷൻ എടുക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ അവസ്ഥയെ മറികടക്കാനായിട്ട്, നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകാനായിട്ട് ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങളെ മറ്റുള്ളവർ ചതിച്ചുവെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വര ശക്തി നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്. ഈശ്വരൻ്റെ ഒരു സംരക്ഷണ വലയം നിങ്ങൾക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ തരത്തിലും മനസ്സമാധാനം നഷ്ടപ്പെട്ടൊരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതായത് പലവിധ പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാം നിങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവയെല്ലാം വളരെയധികം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടി നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും അതിന് പൂർണ്ണമായൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നത് നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അങ്ങനെ പലവിധ പ്രശ്നങ്ങളാൽ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രതിസന്ധികളെ എല്ലാം തന്നെ തരണം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ചിലവാക്കാൻ പറ്റുന്ന തരത്തിൽ ചില സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നൊക്കെ ഓർത്ത് ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ടാവാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ടാവാം. പല കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് പരിശ്രമങ്ങളൊക്കെ ഇപ്പോഴും തുടരുന്നുണ്ടാവാം. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ ആശങ്കകൾക്കും പരിശ്രമങ്ങൾക്കും എല്ലാം നിങ്ങളുടെ മനസ്സിന് ആശ്വാസം ലഭിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നു എന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. അതുപോലെ തന്നെ ഒരുപാട് ധനനഷ്ടമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ ചതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ പറ്റിച്ച പറ്റിച്ച് നിങ്ങളുടെ കാശ് നഷ്ടമായി പോയിട്ടുള്ള ആ ഒരു അവസ്ഥയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ കഷ്ടപ്പെടുന്ന പൈസ നിങ്ങൾക്ക് വേണ്ട വിധം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അത് പല വഴിയിൽ കൂടി നഷ്ടമാകുന്നൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പല രീതിയിൽ നിങ്ങൾക്ക് പാഴ്ചെലവുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ നിങ്ങളെ പിന്തുടരുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യാൻ, അതിജീവിക്കാനുള്ളൊരു കഴിവ് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പല കാര്യത്തിലും ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ട സമയം തന്നെയാണ്. നിങ്ങൾ പല കാര്യങ്ങളെയും ഇത്രയും നാൾ ഭയത്തോടെ നോക്കിക്കണ്ടിരുന്നെങ്കിൽ, അതായത് തീരുമാനമെടുക്കുന്നതിലൊക്കെ മടി കാണിച്ചിരുന്നെങ്കിൽ ഇനി അത് നിങ്ങൾ തുടർന്ന് പോകരുത് എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടിയിടത്ത് ആക്ഷൻ എടുക്കുക തന്നെ വേണം എന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. ഈ ഒരു സമയം ധാരാളം വഴികളിലൂടെ പണം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്.
നിങ്ങൾക്കിപ്പോൾ ഒരു മാറ്റത്തിന് സമയമായിട്ടുണ്ട്. നിങ്ങളിലേക്ക് ആ മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ തുടർന്നു പോകുന്ന സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ കുറച്ചുകൂടി ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ്. നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ആ ദൈവിക ശക്തിയുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകും. അതുപോലെ വിദേശത്തൊക്കെ പോകാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു യാത്ര പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ആഗ്രഹം നടക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരു ദൈവിക സംരക്ഷണം നിങ്ങളിലുണ്ട്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ മറികടക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു ധാരണ നിങ്ങളിലിപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങളിൽ വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കുന്നൊരു സമയം തന്നെയാണ് ഇത്. ചില വ്യക്തികൾ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പരിശ്രമത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഏതെങ്കിലും പ്രശ്നത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് പരിപൂർണ വിജയം കാണാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഏറ്റവും അടുത്ത് വരുന്നതായി കാണുന്നുണ്ട്. അതായത് ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് നാളായി എഫേർട്ട് എടുത്ത ഒരു കാര്യമാകാം. അപ്പം ആ ഒരു കാര്യം നിങ്ങളുടെ ഏറ്റവും അടുത്തെത്തി എന്നാണ് ഇവിടെ കാണുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു തടസ്സവും കൂടാതെ അത് നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.